ഹായ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി ഗ്രിൽ ചിക്കനാണ്. നമ്മൾ പ്രകൃതി രമണീയമായ സ്ഥലത്ത് നിന്നിട്ട് ഒരു അൽഫാം ഉണ്ടാക്കണം. അപ്പോൾ മോനൂട്ടിന് അൽഫാം വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞിട്ട് പിന്നെ കുറച്ച് ഓപ്പൺ എയറിലൊരു അൽഫാം ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾ ഈ വയലിൽ നിന്ന് ഗ്രില്ല് ചെയ്ത് ഒരു ചിക്കൻ ഗ്രില്ല് ചെയ്യല. അപ്പോൾ അതിൻ്റെ വീഡിയോ നമുക്ക് കാണാം. വാ. അപ്പോൾ കട്ട് ചെയ്തോട്ടോ. അപ്പോൾ നമ്മൾ ചർച്ചുകുണ്ടത്തല്ലേ, ചർച്ചുകുണ്ടത്ത് നമ്മളെ പഴയ ഫുട്ബോൾ ഗ്രൗണ്ടാണ്. ഇപ്പൊ കളിക്കാനാരുമില്ല, പിന്നെ മുഴുവൻ ചളിയാണ്. നമ്മളാ ഒരു ഒന്ന് അങ്ങോട്ടേക്ക് കാണിച്ചു കൊടുത്തേ വ്യൂ. ഓക്കെ, കണ്ടില്ലേ നമ്മളെ വയലും നമ്മളെ ചർച്ചുകുണ്ടെല്ലാം കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ ഒരു ഓപ്പൺ എയറിൽ വെച്ചിട്ട് തന്നെ നമുക്കൊരു വെറൈറ്റി കൂടിയാണല്ലോ, അതുകൊണ്ടാണ് ഇവിടെ കൊണ്ടുവച്ചത്. അപ്പോൾ നമ്മൾ തീ കത്തി വരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചിക്കനെല്ലാം റെഡിയാക്കി മസാലയെല്ലാം പുരട്ടിയിട്ട് വന്നത്. ഇവിടെ പിന്നെ ഒരു സൗകര്യക്കുറവെല്ലാം ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇനി ഇവർക്കും ഒരു എൻജോയ്മെന്റ് ആണല്ലോ, നമുക്കും ഒരു എൻജോയ്മെന്റ് അല്ല ഇങ്ങനെ ഒരു പരിപാടി ആകുമ്പോൾ. അപ്പോൾ നമുക്കിനി ആ ചിക്കൻ്റെ ഫുൾ ചിക്കൻ ഗ്രില്ല് ചെയ്തെടുക്കുന്ന വീഡിയോ നമുക്കിനി കാണാം. ഓക്കെ, അപ്പോൾ നമ്മുടെ തീയെല്ലാം നല്ലോണം കത്തുന്നുണ്ട്. പക്ഷേ അപ്പോൾ ചിക്കൻ ഗ്രില്ലിലേക്ക് വെക്കാൻ വേണ്ടിയുള്ള പരിപാടിയിലാണ്. അപ്പോൾ അച്ചൂട്ടനെല്ലാം ആകാംക്ഷയോടെ ഇരിക്കുന്നുണ്ട്, ഇതെന്താ സംഭവം എന്ന്. മോനൂട്ടനാണെങ്കിൽ ഇതെങ്ങനെയെങ്കിലും ഒന്ന് ആവുകയേ വേണ്ടൂ എന്ന് വിചാരിച്ചേക്കില്ല. അവിനാശ് പിന്നെ ഓക്കെ.
ഈ സൈഡില് തീയില്ല, അപ്പുറത്ത് വന്ന് തീ.
സ്പൂൺ എടുത്താ.
അപ്പോൾ ഇതാ നമ്മള് ചിക്കൻ ആവാറായിട്ടുണ്ട്. മോനൂട്ടിന്റെ വായി നല്ല വെള്ളം ഇട്ടു, വായ കൂട്ടി പിടിച്ചോ. അപ്പോൾ ഒരു അരമണിക്കൂർ കൂടി കനലിൽ നിന്നോട്ടെ, എന്നാലേ നമുക്ക് അതിന്റെ ആ ഒരു ചൂട് വെന്ത് കറക്റ്റ് വെന്ത് കിട്ടും. ഒരു കല്ലും കൂടി മാറ്റി. ഇത് കറക്റ്റായി ഇപ്പം തീയും കാര്യങ്ങളെല്ലാം. അതിന് ഒരു മണിക്കൂറും കൊടുക്കണം കേട്ടാ. അപ്പോൾ ആ ഒന്ന് മതി. നന്ദു അപ്പോൾ ഇലയെല്ലാം മുറിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. അത് കയ്യിലെന്താ?
തെങ്ങിന്റെ
തെങ്ങിൻ തേങ്ങയാ?
തെങ്ങിന് വെള്ളം.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ അവിനാശും മോനോട്ടനും കൂടി പോയിട്ട് ബ്രെഡെല്ലാം വാങ്ങി വന്നിട്ടുണ്ട്, ചിക്കൻ മിക്സാക്കി കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം നമ്മളെ പടയാളികളാണ്. ഒരാൾ ഇല മുറിച്ച്, ഒരാൾ ബ്രെഡ് മേടിച്ച്. അപ്പോൾ നമ്മൾ ഇലയെല്ലാം റെഡിയാക്കി ബ്രെഡ് അതിലേക്ക് അവിനാശ് ബ്രെഡെല്ലാം എടുത്ത് വെക്കുന്നുണ്ട്. തേച്ചു വിടണ്ട, തേച്ചു വിടണ്ട, നോക്കിയിട്ടിടാ. ആ മതി, ബാക്കി അതിലിട്ടോ. കയ്യെല്ലാം കഴുകിനാടാ മോനൂട്ടാ. കുറച്ച് മസാലയും കൂടി വേണേ നമുക്ക്.
നന്ദു എങ്ങനെയുണ്ട്? അവിനാശേ, മോനൂട്ടാ, അച്ചൂട്ടാ എങ്ങനെയുണ്ട്? അച്ചൂട്ടാ എങ്ങനെയുണ്ട്?
പക്ഷെ കരിഞ്ഞതിന്റെ ചെറിയൊരു പുറമ്പ ചെറിയൊരു കരിന്റെ ഒരു ഇതുണ്ട്. അത് ആ പുറത്തെ മസാല മാത്രമാണ്, അത് അങ്ങ് കളഞ്ഞാൽ മതി. ഇത് ഈ അറ്റെല്ലാം വന്ന് ഈ കരി വന്നിടത്തെല്ലാം വന്നടാ.
കൊടുക്ക്.
ഇത് Achu മോനോട്ടിന് ലാസ്റ്റ് പീസ് കടിച്ച് കടിച്ച് പറിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് പറയാം. ഓക്കെ.